നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കടുത്തുരുത്തിയിൽ ഒരു അധ്യാപകനെതിരെ വ്യാജ പീഡന പരാതി ഏഴു വർഷങ്ങൾക്ക് മുൻപിൽ ഉയർന്നു വന്നിരുന്നു. അന്ന് പാരാമെഡിക്കൽ സെന്റർ നടത്തിക്കൊണ്ടിരുന്ന ഈ അധ്യാപകൻ ജോമോൻ വളരെയധികം വേദനയോടുകൂടി പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. അറസ്റ്റുണ്ടായി ജയിലിലടച്ചത് ഒരു മാസമായിരുന്നു. പക്ഷേ അതിനുശേഷം ആ കേസ് തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ജോമോൻ വളരെ നിരപരാധിയായിരുന്നതുകൊണ്ട് വേദനപ്പെട്ട് മാസങ്ങളോളം വർഷങ്ങളോളം മാസങ്ങളോളമല്ല വർഷങ്ങളോളം തന്നെ ജീവിതത്തിൽ യാതന അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഇതൊരു വ്യാജ പരാതിയാണെന്നുള്ള ഉറപ്പ് ജോമോൻ ഉണ്ടായിരുന്നതുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ നടത്തി തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി വളരെ അധികം നോമ്പ് നോറ്റ് ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ജോമോനെതിരെ ഉണ്ടായിരുന്നത് വ്യാജ ആരോപണമായിരുന്നു എന്ന്, വ്യാജ പീഡന പരാതിയായിരുന്നു എന്ന് പരാതി കൊടുത്ത പെൺകുട്ടി മറ്റുള്ള കുട്ടികളോട് പറയാനിടയായി തീർന്നത്. അതുകൊണ്ട് തന്നെയും ഈ പെൺകുട്ടി ഈ സാറുമായിട്ട് സംസാരിക്കുന്നതിന് വളരെ താല്പര്യം കാണിച്ചു. കാരണം താൻ ചെയ്തത് വളരെ തെറ്റായിപ്പോയി, തനിക്കൊരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ഓർമ്മ മാത്രമേ ഉള്ളൂ, അതല്ലാതെ താൻ മറ്റൊന്നും പറഞ്ഞിട്ടില്ല, തനിക്കെതിരെ അധ്യാപകനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ഈ സമയങ്ങളിലൊക്കെയും ഈ വർഷക്കാലങ്ങളിലൊക്കെയും വളരെ അധികം നാണക്കേടുണ്ടാക്കിയ ഈ സാഹചര്യത്തിൽ തനിക്ക് പിന്തുണയായി നിന്നത് തൻ്റെ ഭാര്യയായിരുന്നു എന്ന് വളരെ സ്നേഹത്തോടുകൂടി അദ്ദേഹം ഓർമ്മിക്കുന്നു. ബന്ധുക്കളും സ്വന്തക്കാരും നാട്ടുകാരും അറിയുന്നവരെല്ലാവരും തങ്ങളെ അകറ്റി. മുഖത്ത് നോക്കാൻ പോലും പ്രയാസപ്പെട്ടുകൊണ്ട് കൂട്ടുകാർ പോലും തങ്ങളെ വെറുത്ത സാഹചര്യത്തിൽ തനിക്കൊപ്പം വളരെയധികം കട്ടയ്ക്ക് നിന്നത്, തനിക്ക് ജീവിതത്തിൽ മുൻപോട്ട് ജീവിക്കാൻ പ്രേരണ നൽകിയത് തൻ്റെ ഭാര്യയായിരുന്നു എന്ന് ജോമോൻ ഓർമ്മിക്കുന്നു. തനിക്ക് രണ്ട് കുഞ്ഞു മക്കളുമുണ്ടായിരുന്നു. ആ സമയത്ത് പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ താൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് അവിടെ ഒരു സ്ഥിരീകരണം വന്നു പോകുമല്ലോ എന്നോർത്ത് അദ്ദേഹം തൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി ജീവിതം മുൻപോട്ട് നയിച്ചു. അങ്ങനെ അവസാനം ഒരു കൂട്ടുകാർ അടങ്ങുന്ന ഗ്രൂപ്പിൽ ഈ പെൺകുട്ടി തൻ്റെ വിഷയം ചർച്ച ചെയ്തു. താൻ സാറ് തന്നെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. പക്ഷേ സാറുമായിട്ട് ക്ഷമ ചോദിക്കണം, സാറിനെ കാണണം എന്നൊക്കെ ഫോണിൽ സംസാരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടെങ്കിലും സാറ് വിസമ്മതിക്കുകയാണ്. കാരണം പേടി മൂലം ഇനിയും മറ്റെന്തെങ്കിലും പരാതി തനിക്ക് മേൽ വരുമോ എന്ന് പേടിച്ചിട്ട് അതൊന്നിനും തയ്യാറായില്ല. ഒടുവിൽ പള്ളിയിൽ നിത്യവും പോയി പ്രാർത്ഥിക്കുന്ന, തൻ്റെ വേദനകളൊക്കെ പങ്കുവെക്കുന്ന ഇടമായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പള്ളിയിൽ വന്ന് ഒരു സാക്ഷ്യം പറയുക, താൻ ചെയ്തത് തെറ്റായിരുന്നു, തനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് ഏറ്റു പറയുക.
അങ്ങനെ ഒരു ഏറ്റുപറച്ചിലിലൂടെ തനിക്ക് ജയിലിൽ നിന്ന് കേസ് തീർത്ത് അല്ലെങ്കിൽ ആ കോടതിയിൽ നിന്നും കേസിനൊരു പര്യവസാനം ആകുമല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അതുകൊണ്ട് തന്നെയും പള്ളിയിലെത്തി അവിടുത്തെ സാക്ഷ്യം പറയാൻ പെൺകുട്ടി തയ്യാറാവുകയായിരുന്നു. അവിടെ എഴുതി കൊടുത്ത ആ ഒരു വിവരങ്ങൾ വെച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് കേസിൽ നിന്നും കോടതിയിൽ നിന്നും മോചനം ലഭിക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ അനേകം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. വ്യാജ പീഡന പരാതികൾ സ്ത്രീകൾ ആരോപിച്ചുകൊണ്ട് പുരുഷന്മാർ നിരവധിയാണ് ജയിലിൽ കിടക്കുന്നത്. തന്നെയുമല്ല, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത, ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ മുൻപോട്ട് നീക്കുന്ന അനേകം ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഏറ്റുപറച്ചിൽ നടത്തുന്നുണ്ട് എങ്കിൽ അതൊരു കോടതിയിൽ നിന്നുള്ള ആ കേസിൽ നിന്നുള്ള മോചനത്തിന് ഒരു തെളിവായിട്ട് അവർ പരിഗണിക്കും. അതുകൊണ്ട് തന്നെയും സാറിന് ഈ കേസിൽ നിന്ന് മോചിതനാകാണ്ട് പൂർണ്ണമായിട്ടും മോചിതനാകാൻ സാധിച്ചു. തന്നെയുമല്ല, തൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നതുകൊണ്ട് ജീവിക്കാൻ ഈ ഭൂമിയിൽ ഇന്നും ജീവനോടെ ഇരിക്കുന്നു എന്ന് പറയുവാൻ അദ്ദേഹത്തിന് ഇടയായി തീർന്നു. ഇത്തരത്തിലുള്ള വ്യാജ പീഡന പരാതികൾ ഇനിയും നിലനിൽക്കാതിരിക്കട്ടെ.